ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. vastushastra പ്രകാരം നമ്മുടെ വീട്ടിലെ ഓരോ വസ്തുക്കൾക്കും ഓരോ സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വാസ്തുശാസ്ത്രത്തിലെ ഈ ഓരോ സ്ഥാനവും നിർദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഓരോ വസ്തുവും vastushastra പ്രകാരം ശരിയായ സ്ഥാനത്താണ് വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പോസിറ്റീവ് ഊർജവും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും ലഭിക്കും. അതേസമയം സ്ഥാനം തെറ്റി വിപരീതമായിട്ടുള്ള ഒരു സ്ഥാനത്താണ് നമ്മളുടെ വീട്ടിലുള്ള ഓരോ വസ്തുക്കളും ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും വിപരീതമായിരിക്കും. ശരിയായ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ഊർജം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് പോലെ തന്നെ തെറ്റായ സ്ഥാനത്ത് വയ്ക്കുന്ന സമയത്ത് വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി നിറയും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എപ്രകാരമാണ് വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയും ബാധിക്കുന്നത് എന്നുള്ളത്. ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ലാതെ എപ്പോഴും സങ്കടങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമായിട്ട് കഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം വന്നു ചേരും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വളരെയധികം ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലുള്ള അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് Stove എന്ന് പറയുന്നത്. ഇന്ന് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അടുപ്പില്ലല്ലോ, ഗ്യാസ് Stove ആയിരിക്കും വീട്ടിൽ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു Stove വയ്ക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സാധനം, ആ ഗ്യാസ് ആയിക്കോട്ടെ, കുക്കിംഗ് Stove ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇലക്ട്രിക് Stove ആയിക്കോട്ടെ, ഇതൊക്കെയും തന്നെ നമ്മൾ വയ്ക്കുന്നത് ശരിയായ സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും തിരിച്ചടികൾ ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വസ്തു തന്നെയാണ് നമ്മുടെ അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് Stove എന്ന് പറയുന്നത്. കാരണം ആ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്, ഊർജത്തിന്റെ ഉറവിടമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് അടുപ്പിൽ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു അടുപ്പിന്റെ സ്ഥാനം ശരിയല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ വയ്ക്കുന്ന ഭക്ഷണങ്ങളും അത് കഴിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന ഊർജവും വിപരീതമായിരിക്കും, വിപരീത ഫലങ്ങളായിരിക്കും നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വീട്ടിൽ അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് Stove ഒക്കെ വെക്കുന്ന സമയത്ത് വാസ്തു നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആ വീട് ഒരു കാലത്തും ഗതി പിടിക്കില്ല. ആ വീട്ടിലുള്ളവർക്കും ഒരു കാലത്തും ഒരു ഉയർച്ച ഉന്നതി ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള അടുപ്പിന്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിലെ അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് Stove ഈ പറയുന്ന സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും അത് മാറ്റിയിരിക്കണം.
അപ്പോൾ ഏതൊക്കെ സ്ഥാനത്താണ് അടുപ്പ് വയ്ക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ചിലരെയെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും അധികം പ്രാധാന്യം കൊടുക്കില്ല. പ്രാധാന്യം കൊടുക്കില്ല എന്ന് മാത്രമല്ല, വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയുകയും ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ചേച്ചി എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ എപ്പോഴും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് ആ ചേച്ചിയുടെ അടുപ്പിൻ്റെ സ്ഥാനം, ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളാണ്, ഗ്യാസിൻ്റെ സ്ഥാനം തെറ്റായ സ്ഥാനത്താണ് വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായത്. അന്ന് തന്നെ ആ ചേച്ചിയോട് ഗ്യാസിൻ്റെ സ്ഥാനം മാറ്റാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടു. ചേച്ചി അതുപോലെ തന്നെ ഗ്യാസിൻ്റെ സ്ഥാനം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ചേച്ചിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്ന കാര്യം ചേച്ചി വിളിച്ച് അറിയിക്കുകയുണ്ടായി. ഈ ഒരു കാര്യം ഞാനിവിടെ പറയുന്നതിൻ്റെ കാരണം, പലപ്പോഴും നമ്മൾ വളരെ നിസ്സാരമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്. അടുപ്പിൻ്റെ സ്ഥാനം തെറ്റിക്കഴിഞ്ഞാൽ ദാരിദ്ര്യമായിരിക്കും ആ വീട്ടിലുണ്ടാവുന്നത്. ദാരിദ്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭക്ഷണത്തിന് മാത്രമല്ല, പല കാര്യങ്ങൾക്കും ദാരിദ്ര്യം അനുഭവപ്പെടാം അല്ലെ? വസ്ത്രത്തിന് അനുഭവപ്പെടാം, പണത്തിന് ദാരിദ്ര്യം അനുഭവപ്പെടാം, രോഗങ്ങൾ വരുന്നതും ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അടുപ്പിന്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ നമ്മൾ അടുക്കളയുടെ സ്ഥാനം മനസ്സിലാക്കണം. ഒരു വീട്ടിൽ അടുക്കള വരാനുള്ള സ്ഥാനം രണ്ട് സ്ഥാനങ്ങളാണുള്ളത്. ഈ രണ്ട് സ്ഥാനങ്ങളിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. ഇതിൽ ഒന്നാമത്തേത് അഗ്നികോൺ എന്ന് വിളിക്കുന്ന തെക്ക് കിഴക്കേ ഭാഗമാണ്. ഒരു വീടിന്റെ തെക്ക് കിഴക്ക് അടുക്കള വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ഐശ്വര്യം എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഈശാനകോൺ എന്ന് വിളിക്കുന്ന വടക്ക് കിഴക്കേ മൂലയാണ്. വടക്ക് കിഴക്കേ മൂലയുടെ ഭാഗമായിട്ട് അടുക്കള വന്നു കഴിഞ്ഞാലും ഏറ്റവും ഉത്തമം തന്നെയാണ്. അപ്പോ അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഒന്നുകിൽ തെക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല. ഈ രണ്ട് സ്ഥാനങ്ങളിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഉത്തമമാണ്, വളരെ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അടുക്കള ഈയൊരു ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്ന് പറയാം.
ഇനി ഒരിക്കലും അടുക്കള വരാൻ പാടില്ലാത്ത ദിശ എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. തെക്ക് പടിഞ്ഞാറേ മൂലക്ക് അടുക്കള വരുന്നത് പൊതുവെ അശുഭകരമാണ്. നിങ്ങളുടെ വീട്ടിൻ്റെ അടുക്കള ഈ ഒരു ഭാഗത്താണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാവും. അപ്പോൾ അടുക്കളയുടെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുക്കളയിലെ ഏത് ഭാഗത്തായിട്ടാണ് അടുപ്പ് വയ്ക്കാൻ ഏറ്റവും നല്ലത് എന്നത് നോക്കാം. മൂന്ന് ഭാഗങ്ങളിൽ നമുക്ക് അടുപ്പ് സൂക്ഷിക്കാനായിട്ട്, അടുപ്പിൽ പാചകം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് കിഴക്ക് വശത്ത് വരുന്ന ചുമരിന് അടുത്തായിട്ട് ഗ്യാസ് വെച്ച് കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ പാചകം ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ അടുപ്പ് ഈ ഒരു ദിശയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പാചകം ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്കും അടുപ്പ് വരുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റൗ ആയാലും ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ആയാലും ഒക്കെയും തന്നെ ഈ ഒരു ദിശയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അടുത്ത ഒരു ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ്. അതായത് അടുക്കളയുടെ വടക്ക് കിഴക്കേ മൂലയിലും നിങ്ങൾക്ക് പാചകം ചെയ്യാനായിട്ടുള്ള അടുപ്പ് സൂക്ഷിക്കാവുന്നതാണ്. അവിടെ വെച്ചും പാചകം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഒന്നുകിൽ കിഴക്ക് മധ്യത്തിൽ, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല, അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂല. ഈ സ്ഥാനങ്ങളിൽ ഏതിലെങ്കിലും നിങ്ങളുടെ അടുപ്പ് വന്നു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്, ഐശ്വര്യപ്രദമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഏത് മൂലയിലാണെങ്കിലും ഈ മൂന്ന് വശത്താണ് നിങ്ങൾ വയ്ക്കുന്നത് എന്നുണ്ടെങ്കിലും കിഴക്കോട്ട് ദർശനമായി നിന്ന് പാചകം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങളുടെ വീട്ടിൻ്റെ അടുക്കളയും അടുപ്പും യഥാസ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഇനി നിങ്ങളുടെ വീട്ടിൻ്റെ അടുക്കളയിൽ അടുപ്പ് വയ്ക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വയ്ക്കാൻ സാധിക്കാത്ത ചില സ്ഥാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അടുപ്പ് വരുന്നത്. ഈയൊരു മൂലയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ അടുപ്പ് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും തെക്കോട്ട് ദർശനമായി നിന്നുകൊണ്ട് പാചകം ചെയ്യാൻ പാടുള്ളതല്ല. ഈ ഒരു കോർണർ എന്നില്ല, ഏതൊരു വശത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാലും തെക്കോട്ട് ദർശനമായി നിന്നുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പാചകം ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ അടുപ്പിൽ അല്ലെങ്കിൽ ഗ്യാസിൽ നിങ്ങൾ തെക്കോട്ട് തിരിഞ്ഞു നിന്ന് തെക്കോട്ട് ദർശനമായി നിന്നുകൊണ്ടാണ് പാചകം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനെ നിന്നുകൊണ്ട് പാചകം ചെയ്യുന്നത് ആ വീട്ടിലെ വീട്ടമ്മയ്ക്ക് ദോഷം സംഭവിക്കാനുള്ള സാഹചര്യം ഒരുക്കും. വളരെയധികം ദോഷം വരുത്തുന്ന കാര്യമാണ്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഉത്തമം കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കിഴക്കോട്ട് ദർശനമായിട്ട് നിന്ന് പാചകം ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമില്ല നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ റൂമിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വടക്കോട്ട് തിരിഞ്ഞു നിന്നും വടക്കോട്ട് ദർശനമായിട്ട് നിന്നും പാചകം ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്നില്ല, നിങ്ങൾ മറ്റുള്ള വീടുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ തെക്കോട്ടൊക്കെ ദർശനമായിട്ട് നിന്ന് പാചകം ചെയ്യുന്ന വീട്ടിലുള്ളവർക്ക് എപ്പോഴും രോഗദുരിതങ്ങളായിരിക്കും. ആ വീടിനും വീട്ടിലുള്ള അംഗങ്ങൾക്കും എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളുമായിരിക്കും. ഒരിക്കലും ഗതി പിടിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും അവരുടെ വീട്ടിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ അതിനൊക്കെയും തന്നെ പരിഹാരം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.